നമസ്കാരം, എം എസ് മീഡിയ ഫോർ ന്യൂസിലേക്ക് സ്വാഗതം. മേലാറ്റൂർ പാണ്ടിക്കാട് റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മേലാറ്റൂർ ഓട്ടോ തൊഴിലാളി യൂണിയൻ ഒരു മണിക്കൂർ പ്രതിഷേധ പ്രകടനവും പണിമുടക്കും നടത്തി. റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിച്ച് ഗതാഗത യോഗ്യമാക്കണമെന്നാണ് തൊഴിലാളികളുടെ ആവശ്യം. യാത്രക്കാർക്ക് ഈ റോഡിലൂടെ സഞ്ചരിക്കാനും വളരെയേറെ പ്രയാസം നേരിടുകയാണ്.
ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! ഓട്ടോ തൊഴിലാളി യൂണിയൻ സിന്ദാബാദ്! ഓട്ടോ തൊഴിലാളി യൂണിയൻ സിന്ദാബാദ്! ഓട്ടോ തൊഴിലാളി യൂണിയൻ സിന്ദാബാദ്! ഓട്ടോ തൊഴിലാളി യൂണിയൻ സിന്ദാബാദ്! പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്! പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്! പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്! പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്! റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കുക! റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കുക! റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കുക! റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കുക! ഓട്ടോ തൊഴിലാളി യൂണിയൻ സിന്ദാബാദ്! ഓട്ടോ തൊഴിലാളി യൂണിയൻ സിന്ദാബാദ്! അധികാരികളെ കണ്ണു തുറക്കൂ! അധികാരികളെ കണ്ണു തുറക്കൂ! അധികാരികളെ കണ്ണു തുറക്കൂ! അധികാരികളെ കണ്ണു തുറക്കൂ! അധികാരികളെ കാണുന്നില്ലേ? അധികാരികളെ കാണുന്നില്ലേ? നമ്മുടെ റോഡിൻ ദുരവസ്ഥ! നമ്മുടെ റോഡിൻ ദുരവസ്ഥ! അധികാരികളെ കാണുന്നില്ലേ? അധികാരികളെ കാണുന്നില്ലേ? നമ്മുടെ റോഡിൻ ദുരവസ്ഥ! നമ്മുടെ റോഡിൻ ദുരവസ്ഥ! പ്രതിഷേധം, പ്രതിഷേധം! പ്രതിഷേധം, പ്രതിഷേധം! പ്രതിഷേധം, പ്രതിഷേധം! പ്രതിഷേധം, പ്രതിഷേധം! പ്രതിഷേധം, പ്രതിഷേധം! പ്രതിഷേധം, പ്രതിഷേധം! ഇന്നീ സമരം സൂചന മാത്രം! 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 ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്!
മഴക്കാലമായതോടെ ഈ സ്ഥലം വെള്ളക്കെട്ടുകളും കുഴികളും നിറഞ്ഞ് വളരെയേറെ അപകടാവസ്ഥയിലാണ്. പ്രസിഡന്റ് ബാബു ചന്തപ്പടി, ട്രഷറർ ഷബീർ പുല്ലിക്കുത്ത്, സംയുക്ത ഓട്ടോ തൊഴിലാളി യൂണിയൻ സെക്രട്ടറി ഉണ്ണി പുളിക്കൽ എന്നിവർ സംസാരിച്ചു. News bureau, Chemmaniyode.